പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് 2025 ആഗസ്റ്റ് 6 മുതൽ ഓഗസ്റ്റ് 12 വരെയുള്ള, അതായത് 1200 കർക്കിടക മാസം 21 മുതൽ 27 വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവൻ രാശിയിലുമില്ല. മിഥുനൻ രാശിയിൽ ഗുരുശുക്രന്മാർ, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ കുജൻ ചൊവ്വ, ധനുരാശിയിൽ ചന്ദ്രൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഈ ഗ്രഹസ്ഥിതി. മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് എപ്രകാരം അനുകൂലമായി വരും എന്ന ചിന്തയാണ് നാം ഇവിടെ നടത്തുന്നത്. കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളുമൊന്നുമില്ല. രണ്ടാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, മൂന്നിൽ സൂര്യൻ ബുധൻ, നാലാം ഭാവത്തിൽ കേതു, അഞ്ചിൽ ചൊവ്വ, അഷ്ടമത്തിൽ ചന്ദ്രൻ, പത്താം ഭാവത്തിൽ രാഹു, 11-ൽ ശനി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ഒരു രാജയോഗം, രാശിയുടെ അധിപനായ ശുക്രനും അഷ്ടമാധിപനായ വ്യാഴവും ഒന്നിച്ചു നിൽക്കുന്നു. അതൊരു വിപരീത രാജയോഗമാണ്. രണ്ട് അനിഷ്ടഭാവങ്ങളുടെ അധിപന്മാർ ഒന്നിച്ചു നിൽക്കുക. ലഗ്നം കൊണ്ട് ജീവനും അഷ്ടമം കൊണ്ട് മരണവുമാണ് ചിന്തിക്കേണ്ടത്. ഈ ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നത് ഒരു നല്ല യോഗമാണ്. അവിടെ വിപരീത രാജയോഗമാണ്. ലഗ്നാധിപനായ രാശിധിപനായ ശുക്രൻ ആറാം ഭാവാധിപത്യം വഹിച്ച് അഷ്ടമാധിപനായ വ്യാഴത്തോടുകൂടി നിൽക്കുന്നു. ഇതിന് വിപരീത രാജയോഗമെന്ന് പറയും. അതിനാൽ ഇടവൻ രാശിക്കാർക്ക് പല കാര്യങ്ങളിലും നന്മകൾ പ്രദാനം ചെയ്യുന്ന വാരമാണിത്. മൂന്നിലെ ബുധനും സൂര്യനും വിക്രമവും പരാക്രമവും പ്രകടിപ്പിക്കാൻ പറ്റും. മൂന്നിലെ സൂര്യനെ മതിവിക്രമവാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബുധനാണെങ്കിലോ പ്രബലഹ, താൻ പ്രബലനായി തീരും. അതിനാൽ ധാരാളം നല്ല ബന്ധങ്ങൾ, അതിലൂടെ ഗുണം. അതിനുമപ്പുറം നല്ല വാക്ക് സംസാരിച്ച് സൗഹൃദത്തെ ഉണ്ടാക്കുക എന്നൊരു ഫലമുണ്ട്. രണ്ടിൽ വ്യാഴം വന്നാലും രണ്ടിൽ ശുക്രൻ വന്നാലും ഒരേ ഒരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. സുവാക്യ ശോഭനവാക്യം യസ്യ സഹ. നല്ല വാക്കുകൾ സംസാരിച്ച് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കും ഈ ഗുരുശുക്രന്മാരുടെ യോഗം. ഈ ഗുരുശുക്രന്മാരുടെ യോഗത്താൽ കർമ്മമേഖലയിലുമൊക്കെ തന്നെ നന്മകൾ പ്രദാനം ചെയ്യപ്പെടും ഇടവം രാശിക്കാർക്ക്. യാത്ര ഉദ്ദേശിക്കുന്ന വ്യക്തികൾക്കും അത് അനുകൂലമായിട്ട് വരും. കാരണം കർമ്മസ്ഥാനത്ത് രാഹുവാണ്. പലപ്പോഴും അന്യദേശത്ത് പോകുക, അന്യമതസ്ഥരായ ആളുകളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുക, അന്യമതസ്ഥരായ സുഹൃത്തുക്കൾ തന്നെ സഹായിക്കുക, ഇങ്ങനെ ധാരാളം നന്മകൾ ഇടവൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യപ്പെടുന്ന വാരമാണ്. ഇടവൻ രാശിക്കാർ ശാരീരികമായി വളരെയധികം ഇയർ ബാലൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. സ്റ്റൊമക്കൽ ഡിസോർഡേഴ്സും ശ്രദ്ധിക്കണം. അഞ്ചിൽ ചൊവ്വ നിൽക്കുന്നു. അത് അങ്ങേയറ്റം ജഠരാഗ്നിയാണ്. വളരെയധികം ഭക്ഷണത്തിനോട് പ്രിയത്വം, ധാരാളം ഭക്ഷണം കഴിക്കുക. ഉദര സംബന്ധമായ രോഗങ്ങൾ വരിക. ഇത് അഞ്ചിൽ ചൊവ്വ വരുമ്പോൾ എപ്പോഴും വയറിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അതിന് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഗ്യാസ്, അസിഡിറ്റി മുതലായ ബുദ്ധിമുട്ടുകൾ വളരെയധികം വരും. കഫരാശിയാണ് ഇടവൻ രാശിക്കാർ. കഫജന്യമായ ബുദ്ധിമുട്ടുകൾ വന്ന് നെഞ്ചിന് ഇൻഫെക്ഷൻ വരിക തുടങ്ങിയ ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കുക. സഹോദര ഗുണം വളരെ കുറയുന്ന വാരമാണിത്. സഹോദരപതിയായ ഗ്രഹം ചന്ദ്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. അത് മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നുണ്ട്. അതിനാൽ സഹോദര ഗുണം കുറയുക, അവരുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കുക. ഈ വാരം ഇടവൻ രാശിക്കാർ സഹോദരങ്ങൾക്ക് വേണ്ടി മൃത്യുഞ്ജയ അർച്ചന അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി രണ്ടും ഒന്നാണ്. അത് ചെയ്യുന്നത് വളരെ ഗുണമാണ്. അമ്മയുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. മാതൃകാരകനായ ചന്ദ്രനാണ് ഇവിടെ വളരെ ദുർബലമായി എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. പഠന വിഷയത്തിൽ കുട്ടികൾക്ക് വളരെ നല്ലതാണ്. കുട്ടികളുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. ഗർഭിണികൾക്ക് എബോർഷൻ മുതലായ ബുദ്ധിമുട്ടുകൾ വരാൻ കൂടുതൽ സാധ്യതയുള്ള വാരമാണ്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ന ജാതം ന ജാതം നിഹന്തി ഏകമേവ, വളരെയധികം ഗർഭിണികൾക്ക് ബുദ്ധിമുട്ട് വരും. സന്താനങ്ങൾക്ക് വൈകല്യങ്ങൾ ഉണ്ടാകാം. പലപ്പോഴും ഡോക്ടർമാർ പ്രസവ സമയം പറഞ്ഞതിനേക്കാളും മുമ്പേ തന്നെ ആശുപത്രികൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരിക, പ്രഷർ കൂടുക, സിസേറിന് വിധേയമാക്കുക മുതലായ കുറേ വിഷയങ്ങൾ ഈ ഇടവൻ രാശിക്കാർക്ക് സംഭവിക്കേണ്ടുന്ന വാരമാണ്. ശ്രദ്ധിക്കുക. ഇവിടെ പരിഹാരമായി നിർബന്ധമായും വിളക്കുമാല പായസം ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുക. കുട്ടികളുടെ പേരിൽ സുബ്രഹ്മണ്യനൊരു ത്രിമധുരമോ പായസമോ കഴിപ്പിക്കുന്നത് വളരെ ഗുണമാണ്. എല്ലാ ഇടവൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.